നമ്മൾ കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ we get attracted to each other. ആ കണ്ണുകളിലും ആ ഒരു ചിരിയിലും we had that love in each other. I was waiting for this beautiful day and it came up.
കല്യാണമല്ലേ, കുറച്ച് നാളൊക്കെ വേണ്ടേ? ഓരോരോ കഷ്ടപ്പാടുകളാന്നേ.
ബേസിക്കലി എന്റെ ഡാഡി റിച്ച് ആണ്.
അതെ, അംബാനിയുടെ തൊട്ടടുത്തിരിക്കുന്ന ജിതിൻ പൊളിയാണ്.
നമ്മളെല്ലാം ഭയങ്കര സർപ്രൈസ്ഡ് ആണ്.
നല്ല എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ്,
കൂടുതൽ ഇമോഷണൽ ആണ്.
അവളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോണിൽ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
It's a happy moment.
I wanted to be her day completely. നമുക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി സാക്രിഫൈസ് ചെയ്തിട്ടുള്ളതാണ് അമ്മ ചേച്ചി. This should be her happiest moment.
അടിപൊളി. നീ തഗ്, നീ ആരാ? Ammi is going to be my sweetheart. She is going to be my life saver always.
വൈബിന് അവളാണ് the best.
ഞങ്ങളുടെ എല്ലാമാണ്, കണ്ണിലുണ്ണിയാണ്.
എനർജറ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അവള്.
ആദ്യം ചെന്നപ്പം ഭയങ്കര ജാടയായിരുന്നു.
പെണ്ണായിട്ട് കൂട്ടാറില്ല.
പറയാൻ വാക്കുകളില്ല. Amazing, really amazing.
ചേട്ടൻ ഇത് മൊത്തം റെക്കോർഡ് ചെയ്യാ, സിനിമയിലെടുക്കൂ. അയ്യോ ചേട്ടാ, എന്റെയാ കല്യാണം. നിങ്ങളും കൂടെ കെട്ടിക്കഴിഞ്ഞാ എന്റെ മാർക്കറ്റ്.
ആക്ച്വലി അവിടെ ഫുൾ വൈബ് വെളി വന്നിട്ടില്ല.
എന്റെ പൊന്നാണ്, തങ്കമാണ്, മുത്താണ്, അല്ലേ? പറഞ്ഞതൊക്കെ
ഞാൻ കള്ളം പറഞ്ഞു പഠിച്ചിട്ടില്ല.
ഞാൻ എന്ത് ചെയ്തിട്ട് ചേട്ടൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നു?
ഹായ്, പറഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് വരൂ. മേക്കപ്പ് കഴിഞ്ഞിട്ടെടുക്കാൻ വേണ്ടിയാണ്. ആ, അത് പെട്ടെന്ന് പോരൂ. ഇതാണ് എൻ്റെ കുടുംബം. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട്?
അത് അവൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, 12th പഠിക്കുന്നു.
ആ ഹാ ഹാ.
ഇത് റീസെന്റ്ലി.
ഇതല്ലേ? ഓക്കെ. മോൻ എന്ത്? എനിക്ക് മോനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അറിവ് കിട്ടി.
ആ, മോനെ ഉണ്ട്, അവരെല്ലാം റെഡി.
അല്ല, ആളെന്ത് ചെയ്യുവാ?
ആള് കാനഡയിലെ നഴ്സിംഗ് പഠിക്കും.
ഓ, ഇത്?
ഇത് വൈഫിന്റെ ഫാദർ പേരൻസ്.
അവിടുത്തെ. ഇത് ഇവിടുത്തെ അപ്പച്ചനാണോ? ഓക്കെ.
എന്റെ അമ്മയുണ്ട്, പുള്ളി റെഡിയായി വരുന്നേ
ഒരു ഫോട്ടോഗ്രാഫറെ വീട്ടിൽ ഇത്രയും ഫോട്ടോയേ ഉള്ളൂ.
ഉള്ളൂ. ആശാരിയുടെ വീട്ടിൽ കസേര കാണത്തില്ലെന്ന് പറഞ്ഞു.
അജു പ്രഭാകരനും കുടുംബാംഗങ്ങൾക്കും ഗാന്ധി ഭവൻ കുടുംബത്തിന്റെ പ്രാർത്ഥനകൾ. കൊള്ളാലോ. അവിടെ പോയിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ എല്ലാ വർഷവും നാളെ പോകണമെന്നുള്ള പ്ലാൻ ഇരിക്കുക.
പോ. ആ, എല്ലാവരും കൂടെയോ? ഓക്കെ, നല്ല കാര്യം. ഹായ്, വാ, ഇതാര്? ആളെന്തി? അമ്മുന്തി ആണോ? മേക്കപ്പ് കഴിഞ്ഞോ? രസമുണ്ടല്ലോ. കണ്ണൊക്കെ കാണിച്ച്. വേണ്ട വേണ്ട, ഇപ്പുറത്തെ കാണിച്ച്. പനിയൊക്കെ കുറഞ്ഞ അന്ന് പനിയൊക്കെ അല്ലായിരുന്നു, ഒക്കെ മാറിയോ? സെറ്റാണ്, ഫിറ്റാണ്, സെറ്റാണ്. വർക്കൗട്ട് എങ്ങനെ നടക്കുന്നു?
അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
അമ്മുവിന്റെ വർക്കൗട്ട് എങ്ങനെ വന്നു?
ഇനി കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഇത് ആര്? ഞാൻ ആദ്യമായിട്ട് ഇത് ഇങ്ങനെ ഇത്രയ്ക്ക് മേക്കപ്പ് ചെയ്യുമായിരുന്നോ? ഞാനൊന്ന് കണ്ടപ്പോൾ വിചാരിച്ചു വളരെ സിമ്പിളായിരിക്കും.
ഇത് ഉൾപ്പെടെ എടുക്കണം. ഇതെന്റെ ഈ പുറകിൽ സാധനം ഇത്.
ഏത്? ആ, ഇത് കൊള്ളാമല്ലോ ഗൈസ്. വളരെ വ്യത്യസ്തമായ രീതിയിലൊരു ഇത് കണ്ടോണേ. വേറെ സംഭവം കണ്ടോണേ, വേറെ സംഭവം കണ്ടോണേ. ആരും മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
ഓരോരോ കഷ്ടപ്പാടുകളാന്നേ.
അതെ അതെ ഗൈസ്, ആ കുട്ടി അറിയുന്നില്ല. കുട്ടിയെ ഞങ്ങൾ വളരെ നീതി.
റുണമോളെ സുഖാണല്ലോ?
ഹലോ, ഹായ് ബിനു, വാ വാ.
തുടങ്ങുന്നു.
എല്ലാം റെഡിയാണോ? ഫ്രണ്ട്സൊക്കെ ആണോ? അത് കസിൻസ് അല്ലേ?
അല്ല, കസിൻസ് ആണ്.
റെഡിയായി പോരട്ടെ.
എന്തുകൊണ്ട് ഐശ്വര്യ മാത്രം മതി, അല്ലെ അമ്മുവിനെ മാത്രം മതി എന്നുള്ളൊരു ചോദ്യം. ആദ്യം ഞാനും അമ്മുവും കണ്ടു, ഞങ്ങൾ ആദ്യം സംസാരിച്ചു, ഒരു മീറ്റ് ചെയ്തു. നമ്മൾ തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കുകയും നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഓപ്പണായി. ആദ്യത്തെ ഒന്ന് രണ്ട് വട്ടം ചിലപ്പോൾ ആവണമെന്നില്ല, പക്ഷേ ഒരു 2-3 ടൈംസ് നമ്മളത് when we meet each other, നമ്മൾ കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ we get attracted to each other. അതൊക്കെ തന്നെയാണ് നമ്മൾ ആളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യിപ്പിച്ചതും ആളിലോട്ട് കൂടുതൽ ഇതായതും. പിന്നെ വേറെ എന്തുകൊണ്ട് എന്നുള്ളതിന് ഒരു ഉത്തരവില്ല. ചിലപ്പോൾ നമ്മുടെ മനസ്സുകളായിരിക്കാം. പ്രീ വെഡിങ് ഷൂട്ട് ദുബായിലായിരുന്നു. അത് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരിലും ആ ഒരു ലവ് ആ കണ്ണുകളിൽ നിന്ന് കണ്ടു, മെയ്ഡ് ഫോർ ഈച്ച് അതർ. ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കണ്ടുമുട്ടിയിട്ട് we started loving each other, അത് തന്നെ ആയിരിക്കാം അതിൻ്റെ ആൻസർ. അപ്പം ആ കണ്ണുകളിലും ആ ഒരു ചിരിയിലും we had that love in each other. I was waiting for this beautiful day and it came up.
Hello, എന്തി അമ്മു എന്തി?
Hello Binu ചേട്ടൻ.
ഓ കൊള്ളാലോ, കല്യാണമായിട്ടാണ് ഇത്രയും നൈസ് സിമ്പിളായിട്ട് അങ്ങ് നിൽക്കുന്നത്. ഇങ്ങനെ അല്ലല്ലോ, ഇതല്ലല്ലോ ശരിക്കും.
ശരിക്കുള്ള അമ്മ.
ശരിക്കും ഇതില്ലല്ലോ, ഇതങ്ങ് അഭിനയിക്കുകയാണല്ലോ. ആരാ മേക്കപ്പ് ചെയ്യിച്ചേ? ഹായ്, ഹലോ, എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോടാ. ഓ, എന്തുവാ പേരെങ്ങനെ? നന്നായിട്ടുണ്ടല്ലോ. ഹെയറൊക്കെ റെഫറൻസ് കൊടുത്തതാണോ?
അല്ലല്ല,
ആണോ? അടിപൊളി. യെസ് ഗൈസ്, അഡിഡാസിൻ്റെ സോക്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് അഡിഡാസിൻ്റെ ഷൂസ് എന്ന് പറയുന്ന ഒരു ബ്രൈഡിനെ ഞാൻ ആദ്യമായിട്ട് കാണും.
അല്ല, അഡിഡാസ് ഷൂസോ?
ആണോ? ആ, അഡിഡാസിൻ്റെ ഷൂസ് ഇട്ട് ഭയങ്കര സംഭവം കേട്ടോ. അഡിഡാസ് കമ്പനി പ്രത്യേകം പറയിപ്പിച്ച് ചെയ്തതാണോ? പിന്നെ എങ്ങനെ?
അല്ല, ഞാൻ അഡിഡാസിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയി.
ഓ,
ഇനിയും ബ്രൈഡ്സ് എല്ലാം ഇത് തന്നെ ചെയ്യണം.
ഇത് അപ്പം തന്ന ഡയമണ്ടാണോ ഇത്?
എന്തിനാ വെറുതെ? Yes, my daddy gave.
ഇത് കുറേ ഉണ്ടല്ലോ വെച്ചേ.
ബേസിക്കലി എന്റെ ഡാഡി റിച്ച് ആണ്.
ആ
അതെ, അംബാനിയുടെ തൊട്ടടുത്തിരിക്കുന്ന
അതെ, വേറെ ഒന്നും തന്നില്ല.
ഇത്രയും പോരെ?
ജിതിനെന്ത് തന്നു?
ജിത്തിൻ ജിത്തിനെ തന്നെ തന്നെ.
ഇത്രയും നല്ല ഗിഫ്റ്റ് എനിക്ക് വേറെ എന്താ?
ആണോ?
ഞാൻ വിചാരിച്ച ആളെ തന്നെയാണ് കേട്ടോ ഇത്.
പഠിക്കൂല. ഞാനോ? എന്നെ കണ്ടിട്ടുണ്ടോ തന്നെ ഗൈസ്?
ഓ, ഇഷ്ടം പോലെ.
ആ ഫൈനലി ജിതിൻ നമ്മുടെ ഹൃദയം കൊണ്ട് പോവാണ്.
യെസ്,
ദിൽവാല ദുൽഹനിയെ ലേ ജായേഗ.
ലേ ജായേഗ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരേ എമിറേറ്റ്സുകാർ മാത്രം മതി തീരുമാനിച്ചത്? വേറെ എത്രയോ യൂറോപ്പ് ഉണ്ടായിരുന്നു, ഏതെല്ലാം രാജ്യക്കാരുണ്ടായിരുന്നു. വൈ?
അങ്ങനല്ല, ആള് സെറ്റാന്ന് തോന്നി. ദുബായിലൂടെ ആയത് അതൊരു ആഡ് ഓൺ അഡ്വാൻറ്റേജ് ആണ്.
ശരിക്കും ഐശ്വര്യമായിട്ട് നിൽക്കുക. ഐശ്വര്യ ഈ ഗൗണൊക്കെ ഇട്ടിട്ട് വെറുതെ ഭയങ്കര ഇതായിട്ട് നിൽക്കാതെ റിയലായിട്ട് ഐശ്വര്യ എങ്ങനെയാണ്?
അല്ല, സത്യമായിട്ട് റിയൽ ആയിട്ടാണ് ഞാൻ.
ഈ ഐശ്വര്യ നമ്മൾ ദുബായിൽ ഇങ്ങനെയല്ല കണ്ടത്.
എനിക്ക് കല്യാണമല്ലേ, കുറച്ച് നാണമൊക്കെ വേണ്ടേ? അല്ല, അങ്ങനല്ല, ഒരു പെൺകുട്ടി എന്നുള്ളത്.
പറയൂ. ആ ഓക്കെ. എന്തുകൊണ്ടാണ് ജിതിൻ എന്ന് പറഞ്ഞത്?
ജിതിൻ പൊളിയാണ്. ഞാൻ വിചാരിച്ചില്ലായിരുന്നു എനിക്കിങ്ങനെ ഒരു ലൈഫ് കിട്ടുമെന്ന്. അതപ്പം ജിതിൻ കാരണം അത് സംഭവിച്ചു. അതുകൊണ്ട് ജിതിനെ ഞാൻ സ്വന്തമാക്കി. ഇനി ഞാൻ സ്വന്തമാക്കാൻ പോകുന്നു.
അതെന്താ ഞാൻ വിചാരിച്ച എനിക്ക് ലൈഫ് കിട്ടത്തില്ല? ഞാൻ എന്ത് പറ്റി?
അങ്ങനല്ല, മൊത്തത്തിൽ നമ്മളിങ്ങനെ ഓ സിംഗിൾ പസിംഗിൾ ലൈഫ് അങ്ങനെ നമ്മൾ നടക്കുമായിരുന്നല്ലോ.
സിംഗിളായിട്ട് നടന്നാൽ മതി, ഇടയ്ക്കൊക്കെ മിങ്കിളാണ്ടേ അല്ലേ?
അതിനാണല്ലോ ഞാനിപ്പോൾ മിങ്കിളായത്.
അതാണ്. ആ
മിങ്കിളായി, റെഡി സെറ്റ്, ഇന്നെല്ലാം കൊണ്ടും.
നിങ്ങളുടെ കൂട്ടുകാരിയോട് പറഞ്ഞില്ലേ ഇന്നാ കല്യാണമെന്ന്?
ആര്?
ഇന്നാണെന്ന് പറഞ്ഞില്ലേ നീ ഫ്രണ്ട്സിനോട്, ബ്രൈഡ്സ് മെയ്ഡ്സിനോട്?
ആരോട്? എല്ലാവരും പറഞ്ഞു.
അവരൊന്നും ഒരുങ്ങി കഴിഞ്ഞില്ലല്ലോ.
ഓ അങ്ങനെ അവര് ബ്രൈഡ് ഇത്ര സുന്ദരിയായിട്ട് ബ്രൈഡ്സ്മെയ്ഡ്സ് ക്ലാസ് ആയിട്ട് ഇറങ്ങി.
ആ പിന്നെ എന്തൊക്കെയാണ് വേണ്ടിയത്? ഈ ഫസ്റ്റ് ലുക്ക് ബ്രൈഡ്സ് മെയ്ഡ്സിനോടുള്ള ഫസ്റ്റ് ലുക്ക് ആ വാവ് സാധനമൊക്കെ വരണം, ഭയങ്കര ഇമോഷണലി കണ്ണൊക്കെ നിറഞ്ഞ്.
അയ്യോ, അങ്ങനൊന്നും എനിക്കില്ല. അവർ ജസ്റ്റ് വന്ന് എന്നെ കാണണം എന്ന് എനിക്കുണ്ടായിരുന്നു.
അവർ പറഞ്ഞു അങ്ങനൊന്നും ഇല്ല ചേട്ടാ.
കാരണം അവര് അല്ല, ഒരിക്കലും അവരത് പറയില്ല.
അവർ പറഞ്ഞു അങ്ങനല്ല. അവരെന്നോട് പറഞ്ഞ എങ്ങനെയാണെന്നറിയോ, അവക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നടക്കട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, ഞങ്ങൾക്ക്.
ഒരിക്കലും അവരത് പറയില്ല. അവരോട് പോയി സംസാരിച്ചാൽ അവരൊരിക്കലും അങ്ങനെ പറയില്ല.
നിങ്ങളുടെ ട്രെയിനറെ ഞാനിപ്പം കണ്ട്, ആള് വന്നിട്ടുണ്ട്.
അതെ, അപ്പം അതുകൊണ്ട് കണ്ടോ അവരുടെ സ്നേഹം കണ്ടോ, ദുബായിൽ നിന്ന് വരെ അവർ വന്ന് എന്നെ കാണാൻ. അപ്പം യെസ്,
അജു അപ്പനെ കുറിച്ചൊന്ന് പറഞ്ഞു.
പപ്പ പാവം ഒത്തിരി ടെൻഷനിലായിരുന്നു. ബട്ട് എന്നെ കുഞ്ഞിലേ തൊട്ട് മടി പിടിച്ച് ഞാൻ ഇന്നലെ അത് ചിന്തിക്കുമായിരുന്നു. മടിയിലിരുന്ന് എന്നെ ചോറ് ഇങ്ങനെ കഴിപ്പിച്ചുകൊണ്ട് പപ്പ ഷൂട്ടിനൊക്കെ ഇങ്ങനെ പോയി തിരിച്ച് വന്ന് ഞാൻ പപ്പയ്ക്ക് വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ പപ്പ കാത്തിരുന്ന് എൻ്റെ കല്യാണം നടത്തി വേറൊരു കയ്യിലോട്ട് ഏൽപ്പിക്കുമ്പോൾ പപ്പയ്ക്ക് വിഷമമുണ്ട്. പക്ഷെ എന്നാലും പപ്പയ്ക്കൊരു മോനൂടെ കിട്ടിയതിൽ പപ്പയ്ക്ക് വേറൊരു സന്തോഷം കൂടെ ഉണ്ട്. So it's a happy moment.
അപ്പോൾ ഡിയറസ്റ്റ് അമ്മയെക്കുറിച്ചോ?
Mamma is also is a very different feeling. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കമ്പനി പപ്പയുടെ കൂടെ ആണെങ്കിലും പ്രശ്നം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ അടുത്ത് പോയി സംസാരിക്കുന്നത് മമ്മയുടെ അടുത്താണ്. അപ്പം mummy is going to be my sweetheart, she is going to be my life saver always.
ഞാൻ പിന്നെ വേറെ കാര്യം കണ്ടേ, ഇൻസ്റ്റയുടെ ഗ്യാലറി കയറുമ്പോൾ നിങ്ങളുടെ ചേച്ചിമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നൊരു സംഭവമൊക്കെ, അതെന്താ?
എമ്മി ചേച്ചി എൻ്റെ കസിനാണ്. എമ്മി ചേച്ചിയുടെ കൂടെ ദുബായിൽ കുറച്ച് നാളായെങ്കിലും പണ്ട് തൊട്ട് നമ്മൾ വർഷത്തിൽ ഒരിക്കൽ മീറ്റ് ചെയ്താലും ഫുൾ ഇയറിൽ മൊത്തം കാര്യം ഒരു രാത്രി മൊത്തം ഇരുന്ന് സംസാരിക്കാം. അതിപ്പം നമ്മളെല്ലാ ദിവസവും സംസാരിച്ചില്ലെങ്കിലും ചാറ്റിൽ നമുക്കൊരു പ്രശ്നം വന്നാൽ ഈ ലോകത്തിൽ എനിക്കൊരാളുണ്ടെങ്കിൽ അത് അവളാണ് എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും എനിക്കുണ്ട്.
ഉണ്ടായിരുന്നല്ലേ?
ഇപ്പോഴുമുണ്ട്.
ഇപ്പോഴുണ്ട്.
അവക്കും അതുപോലെ തന്നെ ഉണ്ട്.
ഇത് ഒരു മണിക്ക് ശേഷം ഈ ലോകത്തിൽ എനിക്കൊരു വിഷമമുണ്ടായാൽ ജിതിനാണ് എൻ്റെ എല്ലാം എന്ന് ഇന്ന്, അതായത് ജനുവരി 2025 9-ാം തീയതി ഉച്ചയ്ക്ക് 12:35 ശേഷം നമ്മളങ്ങോട്ട് തീരുമാനിക്കും.
ഉറപ്പായിട്ടും അതെ, ഇല്ല,
എമിയൊക്കെ ഇന്ന് മുതൽ എടി ഞാനങ്ങോട്ട് കയറി വരട്ടെ എടി, ആ ലെവലിലേക്ക് എത്തും.
ഉറപ്പായിട്ടും അക്കോർഡിങ് ടു ബൈബിൾ അങ്ങനെയാണല്ലോ.
പാവം എമി.
So partner is always gonna come first ഇനിയും തൊട്ട്, അത് കഴിഞ്ഞ് വരും family. So yes, Jithin is my first
ശരിക്കും ഇത് ന്യൂ ഇയർ ഗിഫ്റ്റാണോ?
new year gift അല്ല, ഇത് ഗോഡ്സ് ഗിഫ്റ്റാണ്.
കഴിഞ്ഞ വർഷം ചെയ്തതിൽ ഏറ്റവും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യം എന്താ?
Save the date.
ആണോ? ആ save the date എടുത്ത ആരാ?
Save the date
അതെവിടെ എടുത്തത് ശരിക്കും?
നമ്മൾ ദുബായിലെടുത്തു.
ആ ആ പറയൂ പറയൂ.
പിന്നെ ചേട്ടൻ തന്നെയാണ് എടുത്തത്. പിന്നെ ചേട്ടൻ നമ്മുടെ ചേട്ടൻ
അത് രാവിലെ ആ ചൂടത്ത് പോയി രാവിലെ വേർത്ത് കുളിച്ച് ബുർജ് ഖലീഫയുടെ അടിയിൽ കൂടെ ഓടി അവസാനം പറഞ്ഞു, ചേട്ടാ മതി ചേട്ടാ, ആ റോഡൊന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് മതി ചേട്ടാ മതി.
ഓ വേർത്ത് കുളിച്ച് എനിക്ക് വയ്യ ചേട്ടാ. അതെ, പിന്നെ നമ്മൾ ദേപ്പുട്ടി പോയി നന്നായിട്ട് കഴിച്ചു.
അതെ,
പക്ഷേ it was amazing feeling. അത് കഴിഞ്ഞ് വന്ന വീഡിയോസും ഫോട്ടോസും it was very overwhelming.
1.5 മണിക്കൂർ ലേറ്റായി. പിന്നെ റിവർലാൻഡിൽ പോയി നമ്മളെടുത്തു.
അതെ, റിവർലാൻഡിലെ ഫോട്ടോഷൂട്ടാണ്. പക്ഷേ വീട്ടുകാർക്ക് ബുർജ് ഖലീഫയുടെ ഷൂട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ടും നല്ലതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡിയറസ്റ്റ് മറ്റേ വൈറ്റും ഗ്രീനും ഇട്ട ഒരു കോമ്പിനേഷനായിരുന്നു. കാരണം it was elegant and it's more romantic and very nice. So അതുകൊണ്ട് മറ്റേത് ബോൾഡ് വൈബാണല്ലോ, അത് മമ്മി പപ്പയ്ക്കും മിനി മമ്മിക്കും രണ്ട് രണ്ട്.
രണ്ടുപേർക്ക് രണ്ട് കിടക്കുന്നത്.
സോ എല്ലാവരും ഹാപ്പി, മൊത്തത്തിൽ ഫുൾ ഫാമിലി ഹാപ്പി ആയിരുന്നു. So it was very fun.
വിവാഹം വി
വിവാഹം
ആദ്യം കണ്ടതും സംസാരിച്ചതും ഐശ്വര്യ, അതായത് അമ്മുവിൻ്റെ പേരൻസുമായിട്ടാണ്, ഫാദറുമായിട്ടായിരുന്നു. അതെ, അത് അങ്ങനെ തന്നെയായിരുന്നു. കാരണം അതങ്ങനെ ആണല്ലോ. ആദ്യം പേരൻസുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. വീഡിയോ കോളായിരുന്നു. കാരണം രണ്ടുപേരും UAE-യിലല്ല, വേറെ ഒരു കൺട്രിയിലായതുകൊണ്ട് അവരെ നേരിട്ട് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. എന്നിട്ടാണ് ഞാൻ ഐശ്വര്യയെ കാണുന്നത്, അമ്മുവിനെ കാണുന്നത്.
ഐശ്വര്യ വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ?
അതെ, ഇന്ന് അമ്മ ചേച്ചിയുടെ കല്യാണമാണ്.
എന്താണ് പറയൂ?
അതുകൊണ്ട് നമ്മളെല്ലാം ഭയങ്കര സർപ്രൈസ്ഡ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല അടിപൊളിയാവണം.
നല്ല എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ് അവളുടെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട്.
ഇല്ല,
ഞാൻ ആക്ച്വലി കൂടുതൽ ഇമോഷണൽ ആണ്. നമ്മളുടെ കൂടെ ഉള്ളപ്പോൾ ഒരാൾ കല്യാണം കഴിച്ചിട്ട് പോകുന്നു, ഇനി അറിഞ്ഞൂടാ. But still I am happy for her and I really miss her.
ഞാൻ ആളുടെ കോളേജ് ഫ്രണ്ടാണ്. അപ്പോൾ ഇന്ന് അവളുടെ കൂടെ ഈ ഒരു അവളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോണിൽ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അയ്യോ വിനോദ് Uncle
And I am really happy for them.
സെറ്റല്ലേ? എനിക്ക് കുളിര് വരുന്നടി. കുളിരോ?
Say something.
You look really nice. Oh yeah, you look so nice. Angel wala.
Huh?
Angel.
അവള് കരയരുത്.
Oh,
Makeup makeup.
എനിക്ക് കരച്ചിൽ വരുന്നു.
No, set. Today is a happy day. Okay?
This is happy tears, dude.
I know, I know.
You look really nice.
Yeah, you all guys look very nice.
Look very pretty.
Yeah.
Oh, lens.
My lens.
അടിപൊളി. പൊളിച്ചു.
Hello.
പക്ഷെ നിന്നെ ഇങ്ങനെ കാണാൻ വളരെ I am very happy. After 6 months, I'm actually seeing you like this, and it's very emotional.
I know, right?
Why is everybody looking at us?
I don't know.
But I'm so happy to see you. And as a big sister, I'm very proud. I love you.
തീർന്നില്ല. എന്തോ തങ്ക കൊളാം. ഇച്ചിരി കുസൃതിയാണ്. ഇപ്പൊ കാനഡയിലാണ്. വലിയ ചെക്കനായി. ഞാനില്ല, പക്ഷെ അവൻ ഹാൻഡിൽ ചെയ്തോളൂ. എൻ്റെ സെറോക്സ് അല്ലേ.
ബാക്കിൽ നിന്ന് ഇപ്പോൾ കണ്ടിട്ട് she looks like the beautiful, most beautiful girl I ever seen, and I don't know how to explain my feelings. പക്ഷേ I am so happy for her. I am so happy for this day. I want it to be her day completely. നമുക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി സാക്രിഫൈസ് ചെയ്തിട്ടുള്ളതാണ് അമ്മ ചേച്ചി. This should be her happiest moment. Her dress from the back itself നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം
How do I look?
you look really pretty. I wish I could give you hug. I love you.
I love you too.
തിരിച്ചു പറ, അവനെങ്ങനെ ഉണ്ടെന്ന്.
ഞാനല്ലേ സെലക്ട് ചെയ്ത് കൊടുത്തേ. ഉറപ്പായിട്ടും അടിപൊളിയായിരിക്കും. അടിപൊളി.
എനിക്ക് വയ്യ,
നീ തഗ്, നീ ആരാ?
മേക്കപ്പ് പൊളിച്ച്
I know, right?
എന്തോ ലെൻസ് ഇട്ടു.
Yeah, I know, right? I look nice, no?
എൻ്റെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ പത്തനംതിട്ട റാന്നിയിൽ കീക്കുഴൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനും ഫാദറും ദുബായിലാണ്. ഫാദർ ഷാർജ വർക്ക് ചെയ്യുന്നു. മമ്മി ഇവിടെ ഹൗസ് വൈഫാണ്. ഇവിടെ എൻ്റെ സിസ്റ്ററുണ്ട്, എനിക്ക് സിബ്ലിംഗ് ഉണ്ട്. ഇപ്പോൾ ആൾ BSc മാത്സിലായിരുന്നു, MScയും കഴിഞ്ഞ് ഇപ്പം ആൾ BEd ചെയ്യുന്നു. ടീച്ചറാവാൻ വേണ്ടി പുറപ്പാടിലാണ്.
ഫാമിലിയിലെ ഏറ്റവും ചാമ്പ്യൻ ഗേളാണ്.
അവളില്ലാതൊരു ഫംഗ്ഷൻ ഇല്ല.
ഒരു ആചാരത്തിനായിട്ട് ഞാൻ ഇത് വല്ലപ്പോഴും ഒക്കെ കൂട്ടാണ്. വൈബിന് അവളാണ് the best.
4 വയസ്സുള്ള ഒരാളിന്റെ കൂടെ ആണെങ്കിൽ 4 വയസ്സിന്റെ കൂടെ, 99കാരൻ്റെ കൂടെ കുടിച്ച് 99കാരിയുടെ കൂടെ ഏത് പ്രായത്തിലും പുള്ളി സെറ്റാണ്.
ഏത് പ്രായത്തിലും സെറ്റായി.
കാരണം ഒരു വയസ്സുകാരുടെ കൂടെ വിട്ട് അവിടെ താഴെ ഇരുന്ന് കളിക്കുന്നത് കാണാം. അതാണ് അവളുടെ ഒരു രീതി. കാരണം അവളുണ്ടെങ്കിൽ ആ പാർട്ടിക്ക് ഒരു വൈബുള്ളൂ. അത് അവളുടെ ഒരു പ്രത്യേകതയാണ്.
ഏത് മൂടും ഉഷാറാണ്.
അതിവിടെ നിന്നല്ല, അവള് ജോലി ചെയ്യുന്ന സ്ഥാപനത്തില്, അവിടെ കോളേജില് രാജഗിരിയിലാണ് പഠിച്ച്, രാജഗിരി പഠിക്കുന്ന കോളേജിൽ ഫസ്റ്റ് ഇയറിൽ തന്നെ അവൾ ആങ്കറായി. അങ്ങനെ അവൾ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്.
രാജഗിരിയുടെ അഭിമാനമായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ, ഒരു കാര്യം. അവള് സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കിനും ബ്രദറിന് അഡ്മിഷൻ എടുത്ത് കൊടുത്തു എന്നുള്ളതാണ്.
എനിക്ക് അഡ്മിഷൻ എടുത്തതാണ്.
അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവിന് എന്താണ് കൊച്ചിനെ കുറിച്ച് പറയാനുള്ളത്?
അമ്മുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാമാണ്, ഞങ്ങളുടെ ജീവനാഡിയാണ്, കണ്ണിലുണ്ണിയാണ്.
ആ ആ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ.
സത്യം മാത്രമേ ബോധിപ്പിക്കാറുള്ളൂ. പിന്നെ
നിങ്ങൾ വൈബ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു 3 വയസ്സ് മുതൽ ഞാൻ കാണുന്നുണ്ട്.
ആ അല്ലേ? ആ ഈ ഇത്രയും വർഷത്തിനിടയിൽ അവളുടെ മനസ്സിൽ ഓർത്തിരിക്കുന്ന അമ്മുവിനെ കുറിച്ചുള്ള ഒരു
എല്ലാം ഓർക്കാനുള്ള മൊമെന്റ്സുകളാണ്, മറക്കാനൊന്നുമില്ല. ചേച്ചി, അമ്മുവിനെ പറ്റി രണ്ട് വാക്ക്.
ആ അത് തന്നെ.
ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളൊരു കുട്ടിയാണ് അവൾ.
രാജഗിരിയിലെ അഡ്മിഷനെ കുറിച്ച് പറഞ്ഞു. ഇത്ര
പഠിക്കാൻ ഭയങ്കര ബുദ്ധിമാനായോണ്ടേ രാജഗിരി അഡ്മിഷൻ കിട്ടിയില്ല. അത്രയും ബുദ്ധിയുള്ളവർക്ക് അഡ്മിഷൻ കിട്ടിയില്ല. പിന്നെ അമ്മുവാണ് എല്ലാം കഷ്ടപ്പെട്ട് ഏതോ ഹിന്ദി സാറിന്റെ കാലൊക്കെ പിടിച്ച് അവസാനം ആ സാർ ഇപ്പോൾ ലോകത്തില്ല, പക്ഷെ എന്നാലും അവളാണ് കാല് പിടിച്ച് എനിക്ക് അഡ്മിഷൻ മേടിച്ചു തന്നെ.
ആ സാറിപ്പ് ലോകത്തില്ല.
കാരണം അഡ്മിഷൻ കിട്ടത്തില്ലെന്ന് വിചാരിച്ച് അപ്പന്റെ പോക്കറ്റ് കയറാൻ നിൽക്കുമായിരുന്നു ഞാൻ. മനസ്സിലായോ? അവിടെ നിന്നാണ് അവൾ രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് വലിയൊരു കഥയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു.
രാജഗിരി ചെന്നപ്പോ അമ്മുവിനെ കുറിച്ചുള്ള ഒരു പരിവേഷം എന്തായിരുന്നു ശരിക്കും?
ആദ്യം ചെന്നപ്പം ഭയങ്കര ജാടയായിരുന്നു, സീനിയർ എന്നുള്ള ജാട. പിന്നെ എല്ലാവരും പരിചയപ്പെടുത്തിയൊക്കെ തന്നു, റാഗൊക്കെ ചെയ്തു. അത് ആ കഥ ഇവിടെ പറയാൻ പറ്റത്തില്ല.
പറയാൻ വാക്കുകളില്ല.
ആ
അമേസിങ്, റിയലി അമേസിങ്. ചേച്ചിയില്ലാത്തൊരു പരിപാടി ഇല്ല.
അമ്മയുടെ അനിയത്തിയാണോ? ആ, അമ്മയുടെ അനിയത്തി, പപ്പായുടെ ചേട്ടന്റെ മോള് ബിബി. വാ, നിങ്ങൾ രാജഗിരിയുടെ ഭയങ്കര സംഭവം, രാജഗിരി കോളേജിലെ ഒരു കാലത്തെ താരമാണെന്നൊക്കെ നിങ്ങളുടെ വീട്ടുകാർ പറയും.
രാജു എല്ലാവർക്കും താരം, നമ്മളെവിടെ പോയാലും താരം.
ആ, ഞങ്ങളുടെ വീട്ടിൽ ഒരു ആൺതരിയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ ആൺതരിയാണെന്ന് ഇല്ലേ?
കവറെന്ത്?
പെണ്ണായിട്ട് കൂട്ടാറില്ല
ശരിക്കും നമ്മുടെ നാട്ടിലെ റോഡുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പൊളിയത്തില്ലേ?
ആ മെയിൻ്റെനൻസ് ഉണ്ട്.
അപ്പൊ ഇടയ്ക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രൊജക്ട് ഉണ്ട്, ഇങ്ങനെ ഇട്ടിട്ട് റെഡിയാക്കുന്നത്.
പക്ഷെ പണ്ട് ജഗതി പറഞ്ഞു അതിനൊരു പരിധിയില്ലേ
അത്
കൊടുക്കണി.
ഇടിക്കൂ, ഇവിടെ അപ്പനാണെന്ന് വിചാരിക്കണ്ട, കൊടുക്കൂ.
എന്റെ അതെ, എന്റെ അപ്പനാണെന്ന് വിചാരിക്കണം, കൊടുത്തേനോ
അത് തന്നെ, ഇടിക്കങ്ങോട്ട്.
മോള് വരെ ലൈസൻസ് തന്നിരിക്കുന്നു ഗൈസ്.
ഇടിക്കാന്.
എന്ന് പറഞ്ഞ എന്റെ അപ്പനെ അടിച്ചോണ്ടല്ലോ.
ഞാൻ പാവമല്ലേ? ഞാൻ എന്ത് ചെയ്തിട്ട് ചേട്ടൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നു?
കൂട്ടുകാരി അത് കേട്ട് ചിരിക്കുന്നു. സത്യം, ആ കുട്ടി പാവം കേട്ടോ. വെറുതെ എന്തിനാ ഇങ്ങനെ ആക്കി ചിരിക്കുന്നത്?
അവള് പഞ്ചപാവാ.
Bridesmaid duties.
വലിയ ഡ്യൂട്ടിയാ.
6 മാസമായിട്ട് തുടങ്ങിയ ഡ്യൂട്ടിയാ, ഇതുവരെ തീർന്നിട്ടില്ല.
ഞാൻ പറഞ്ഞ കറക്റ്റാ. ഇന്ന് 12:30 കഴിയുമ്പോൾ തൊട്ട് ഇന്നലത്തെ പോലെ അങ്ങോട്ട് ഇടിച്ച് കയറാം. ഇല്ല,
ഞാൻ കേറും, കേറ്റിയാലും കേറ്റില്ലേലും.
അതൊന്നുമില്ല, അവർക്ക് അവരെ പ്ലാനിങ് ഒക്കെ ഉണ്ട്. ആരെയൊക്കെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ജനുവരി 9-ന് ശേഷം എങ്ങനെയാണ് നമ്മുടെ ലൈഫ് കൊണ്ടുപോകേണ്ടതെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്.
അത് പഠിപ്പിച്ചു കൊടുത്തത് ആരാ?
അല്ല, ജിതിൻ പറഞ്ഞു അതൊക്കെ വിട്ടേക്കാൻ പറഞ്ഞു. അല്ലല്ല, ഇങ്ങനെയൊക്കെ ജിതിൻ പറഞ്ഞു അതൊക്കെ വിട്ടേക്ക്, ഇത് മാത്രം മതി എന്ന് പറഞ്ഞു.
അങ്ങനെ പറയത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അതെന്താ?
എന്റെ അളിയനെ പറ്റി എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്റെ അളിയനെ എനിക്ക് അങ്ങനെ പറയില്ല. അളിയനായിട്ട്
അപ്പനെ കുറിച്ചൊരു അഭിപ്രായമില്ല.
അനുഭവിച്ചു.
അനുഭവിച്ചോളെ. ദൈവമേ, രണ്ടെണ്ണേ ഉള്ളല്ലോ, അത്ര അനുഭവിച്ചാ.
Your choice. You made.
മനസ്സ് വെച്ചാൽ
വേണ്ട. ഇനി ഒരാൾ ചേച്ചി ഇത് വിളിക്കണ്ട. ഇനി ഒരാൾ ചേച്ചി ഇത് വിളിക്കണ്ട.
അതിനാര് ചേച്ചി എന്ന് വിളിക്കുന്നു? ഇതായിരുന്നു ചേച്ചി എന്ന് വിളിച്ചോണ്ട്.
അയ്യോ, ഞാൻ ചേച്ചിയെ വിളിക്കുന്നോണ്ട് ദുബായ് മൊത്തം ഇപ്പൊ ഇവള് ചേച്ചിയാ.
പക്ഷെ നാട്ടുകാരെ മാത്രം കാണിക്കാനേ അവള് ചേച്ചി എന്ന് വിളിക്കാറുള്ളൂ. ചേട്ടൻ ഇത് മൊത്തം റെക്കോർഡ് ചെയ്യാ.
നാട്ടുകാരെ കാണിക്കണ്ടേ?
സിനിമയിൽ എടുക്കൂ.
നാട്ടുകാരെ കാണിക്കണ്ടേ?
ചെറുക്കനെ തപ്പുന്നുണ്ട്. ദയവായി അപ്പനെ
ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന്. അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യ്. ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടാം. ചിലപ്പോ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുവരും. ശരിക്കും ഒരു കല്യാണ ചെറുക്കനെ പെണ്ണ് കാണാൻ ചെന്ന് നിൽക്കുമ്പോ എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും?
എങ്ങനെ കാല് കാണിക്കാൻ പറ്റത്തില്ല, എട്ട് വരയ്ക്കുന്നത്.
എങ്ങനെ നിൽക്കും?
ചിരിക്കുമ്പോ ട്രെയിനിങ് അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
സൗണ്ട് കേൾക്കാൻ പാടില്ല. പല്ല് കുറച്ച്
കുറച്ച്.
എങ്ങനെ ഈ പെണ്ണ് കാണാൻ പോകുമ്പോ ചായ കൊണ്ട് എങ്ങനെ നടന്നു വരുന്നത് കാണിച്ച് അവള് വരട്ടെ.
അയ്യോ ചേട്ടാ, എന്റെ കല്യാണം നിങ്ങളെ കൂടെ കെട്ടിക്കഴിഞ്ഞാൽ എന്റെ മാർക്കറ്റ്.
അച്ഛൻ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ് കേട്ടോ. ഒരുപാട് സന്തോഷം, എല്ലാ സന്തോഷങ്ങളുടെ കൂടെ ഈ ഒരു സന്തോഷം. കൊച്ചിനെ പറഞ്ഞു വിടാനുള്ള എല്ലാ സെറ്റപ്പും ഇതിനകത്തിലുണ്ടോ? ഒന്ന് ചിരിച്ചാ മച്ചി. അമ്മയൊന്ന് വൃത്തിയായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി നോക്കിയിട്ട് അമ്മയൊന്ന് ഒരുങ്ങിയിട്ട് വരണ്ടായിരുന്നു. എന്നാൽ അമ്മായിമ്മയാകാൻ പോവാ. ഈ കൂട്ടത്തിൽ ആരെല്ലാം അമ്മായിമ്മ ആയവരുണ്ടോ? എങ്ങനെയുണ്ട് ആ അനുഭവം എന്ന് പറഞ്ഞ്?
നല്ല അനുഭവമാണ്.
ആണോ?
അമ്മായിമ്മയാകുന്ന അനുഭവം.
ആ പറച്ചിൽ എന്തോ ഒരു ഇതുണ്ട്, എന്തോ ഒരു ഇതുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും ഒരു സന്തോഷവും അനുഗ്രഹവുമാണ് ഒരു അമ്മായിയമ്മയാകുക എന്നുള്ള ആ ഒരു പദവിയിലേക്ക് കയറുക എന്നുള്ളത്. ആ ഒരു പദവി ഇന്ന് കൊച്ചുമോക്ക് ലഭിക്കുന്നു.
കൊച്ചുമോളെ എന്തായാലും നാളെ ഒന്ന് വിളിച്ചു പോയി ആ പദവി അലങ്കരിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
മോളെ പറ്റി പറയുകയാണെങ്കിൽ അവളെ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ അവളെ വളർത്തിയെടുക്കാനും അതിൽ അവൾ ഉറച്ചു നിൽക്കാനും ഒക്കെ സഹായിച്ചു. അവളെ നല്ല വിദ്യാഭ്യാസം ഒക്കെ കൊടുത്തു. നല്ല ജോലി അവൾക്ക് ദൈവം ദാനമായിട്ട് കൊടുത്തു.
ആയിരുന്ന സ്ഥാനത്തൊക്കെ ദൈവം അവളെ അനുഗ്രഹിച്ചു.
ഒന്ന് ഇറങ്ങി നീ
മുന്നോട്ട് അവളുടെ നല്ല കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഇതാരും ക്യാമറയുടെ മുമ്പിൽ വന്നില്ല.
മോളുടെ മമ്മിയുടെ അനിയത്തിയാണ്.
ചേച്ചി
മോള് വളരെ സ്വീറ്റ് ഗേളാണ്, ബുദ്ധിയുള്ളവളാണ്, പഠിക്കാൻ മിടുക്കിയാണ്.
ടാലന്റഡ്.
കലാപരമായിട്ടും ഒക്കെ അവൾ വളരെ മികച്ച പ്രകടനം നടത്തി.
അജു അജു AC ഒന്ന് ഓഫ് ചെയ്തു.
കലാകാരിയാണോ? കലാകാരമായിട്ടറിയോ?
തീർച്ചയായും കലാകാരിയാണ്.
ആണോ? കൊച്ചു ഭയങ്കര കലാകാരിയാന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അവിടെ ഡാൻസ് കണ്ടിട്ടുണ്ടോ? അത് നിങ്ങൾ കണ്ടില്ല, കുറച്ച് അതൊരു ചെറിയ പോർഷനാണ്.
ഇല്ല ഇല്ല. ആ അന്ന് കണ്ട്. ആ
ആക്ച്വലി അവിടെ ഫുൾ വൈബ് വെളി വന്നിട്ടില്ല. ഈ കല്യാണമൊക്കെ ആയതുകൊണ്ട് അവിടെ ഇച്ചിരി ഡീസൻ്റ്.
ഇന്ന് ഇച്ചിരി ഡീസൻ്റായിട്ട് നിൽക്കുക. ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
എന്റെ പൊന്നാണ്, തങ്കമാണ്, മുത്താണ് അല്ലേ പറഞ്ഞതൊക്കെ.
അതല്ലാത്തതുകൊണ്ട് അത് പറയാത്തത്.
ഞാൻ കള്ളം പറഞ്ഞു പഠിച്ചിട്ടില്ല.
ആ വാ, ഇത് കൂടുതൽ എന്ത് വേണോ?
എന്റെ തന്ത തന്നെ.
എത്ര പേരാ? ഒരാളേ ഉള്ളോ? ഗൈസ്, ഈ ഫോട്ടോ നമ്മൾ ദുബായ് റിവർലാൻഡ് വെച്ച് എടുത്തതാണ് കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ്. രണ്ടാമത് ചോദിച്ച് വാങ്ങി എനിക്ക് തോന്നുന്നു അതിന് വേണ്ടി എടുത്ത സംഭവമാണ്. അടിപൊളിയാണ്. അപ്പം ഞങ്ങളിത് പള്ളിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം നേരെ ഇനി പള്ളിയിൽ ചെന്ന് നമ്മൾ ജിതിനെ അങ്ങോട്ട് ആദ്യം കാണാം. Okay,
Close friend
close. Hello.
അമ്മുവിനെ കുഞ്ഞിലേ തൊട്ട്.
ഹലോ,
ആ hi
ഇത് സുനിൽ ഗിറ്റാറിസ്റ്റാണ്. ഇത് സുനിലിന്റെ wife.
hi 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 hi. നിങ്ങളെ അമ്മൂനെ ചെറുപ്പം തൊട്ട് അറിയോ?
അങ്ങോട്ട് മാറിപ്പോയി.
പിന്നെ കുഞ്ഞിലേ തൊട്ട് എടുത്തോണ്ടിരുന്നാ.
കുഞ്ഞിലോട്ട് അറിയുന്നതാണോ? ആ
കുഞ്ഞിലേ മുതലറിയാം, ഞാൻ ഇത്രയുള്ളപ്പോ മുതൽ സ്പ്രിങ് ആയിട്ടേ നടക്കുള്ളൂ.
പറ. ആ
അവൾ ഒരിക്കലും നടന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ
ഇങ്ങനെ ഇങ്ങനെ ചാടി തുള്ളിയേ നടക്കുള്ളൂ. ഒന്ന്, രണ്ട്, ലേറ്റസ്റ്റ് താമസിച്ച സൊസൈറ്റിക്കകത്ത് അറിയാൻ വയ്യാത്ത ഒരൊറ്റ മനുഷ്യരില്ല കുഞ്ഞിലേ മുതൽ.
ആ
കാരണം എന്താണെന്നറിയോ, എല്ലാ ദീപാവലി ടൈമിലും 10-25 പിള്ളേരെ സംഘടിപ്പിക്കും, ഡാൻസ് പഠിപ്പിക്കും. കൊറിയോഗ്രാഫറാ. എനിക്ക് തോന്നുന്നു 10 വയസ്സിന് മുമ്പേ അവൾ കൊറിയോഗ്രാഫറാ.
അമ്മ ഡാൻസർ ആയിരുന്നല്ലേ പൂനെയിലെ? ഹബീബി കെട്ടാൻ.
എന്ത് ചെയ്യാ, കെട്ടാൻ പോവാണ്.
ശരിക്കും എന്താ സംഭവിച്ചത്? ആരെല്ലാം എന്തെങ്കിലും വിഷയമുണ്ടോ ഇവിടെ? ശരിക്കും എന്താ ശരിക്കും സംഭവിച്ചത്? അവൾക്ക് അവൾ വിശ്വസിക്കത്തില്ല. കരഞ്ഞെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. എന്ത്
അതൊന്നും വിശ്വസിപ്പിക്കണ്ട, ഒന്ന് പോയേ.
ഇവക്ക് അവ ഇന്ന് നമ്മുടെ അമ്മുവിൻ്റെ വെഡ്ഡിങ് ആയിട്ട്
അമ്മ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, അത്രേ ഉള്ളൂ എനിക്ക്.
അതാണ് അതാണ്. അതെ, ഭയങ്കര വിഷമമായി പോയോ? സന്തോഷം കൊണ്ടല്ലേ?
സന്തോഷമാണ്, സന്തോഷമുള്ള കരച്ചിലായത്.
സ്നേഹമുള്ളവരുടെ കണ്ണെന്ന് ചോദിക്കാൻ മറന്നോ, ഈ കൈക്ക് എന്നെ പറ്റി?
ബൈക്കിൽ വീണതാ.
അടിപൊളി. വാ, അത് കുഴപ്പമില്ല. വലുതാവുമ്പോൾ പിള്ളേരുടെ പറയണം, നിങ്ങളുടെ അങ്കിളിൻ്റെ കല്യാണത്തിന് എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു പറയണം.